ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ബെഡ്റൂംസിൻ്റെ എനർജി ലെവൽ കൂട്ടുക എന്നുള്ളൊരു ആ, വാസ്തു തത്വമാണ്. അത് നമ്മുടെ Bedroom എന്ന് പറയുന്നത് നമ്മ- അറിയാലോ, നമുക്ക് റിലേഷൻഷിപ്പിന് ഏറ്റവും ഏറ്റവും നിർണായകമായി മാറുന്ന ഒരു സ്പേസാണ് Bedroom എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ എനർജി എങ്ങനെ എൻഹാൻസ് ചെയ്യാം എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിൽ നിന്നാണ് നമ്മൾ ഈ വാസ്തു ടിപ്സ് പറയുന്നത്. ഒന്ന്, നമ്മളെപ്പോഴും ബെഡ് പൊസിഷൻ ചെയ്യുമ്പോൾ വിൻഡോയുടെ നേർക്കോ ഡോറിൻ്റെ നേർക്കോ ഒന്നും വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം എന്ന് പറഞ്ഞാൽ ആ, അത് നമുക്കൊരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് തരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും ബെഡ് പൊസിഷൻസ് എപ്പോഴും നമ്മൾ വിൻഡോ ഡോർസിൽ നിന്ന് കുറച്ച് മാറ്റി വേണം ചെയ്യാനായിട്ട്. പിന്നെ വേറൊരു ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ ബെഡ്റൂമിലൊരു ഒരു ചെറിയൊരു മെഡിറ്റേഷൻ സ്പേസ് പോലുള്ള ഒരു സ്പേസ് ഒരു കോർണറിൽ നമ്മൾ വയ്ക്കണം. അതായത് അപ്പോൾ അത് എന്തിനാണെന്ന് വെച്ചാൽ സ്പിരിച്വൽ എനർജി, കുറച്ചുകൂടെ സ്പിരിച്വൽ ആയിട്ടുള്ള എനർജി, ബെറ്റർ കണക്ഷൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് അതുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. പാർട്ട്നേഴ്സ് തമ്മിലുള്ള കണക്ഷൻ കുറച്ചുകൂടെ സ്പിരിച്വലി സ്റ്റേബിളായി മാറുമ്പോൾ അത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ബെനിഫിറ്റുകളും കൂടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ആംഗിളിൽ ബെഡ്റൂംസിൽ എപ്പോഴും ചെറിയൊരു മെഡിറ്റേഷൻ ഏരിയ പ്രൊവൈഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഒരു കാരണവശാലും ബെഡ് പൊസിഷൻ ഒരിക്കലും കോ- ഒരു കോർണറിലോട്ട് ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. കോർണറിലേക്ക് ആവുമ്പോഴും ഇതുപോലുള്ളൊരു ഇൻസെക്യൂരിറ്റി ഫീലിങ്ങും ഒരു ആങ്സൈറ്റി ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ബെഡ് പൊസിഷൻ കോർണറിലേക്ക് ആക്കരുത്. ഒരു ആങ്സൈറ്റി ഡെവലപ്പ് ചെയ്യാനുള്ളൊരു പോസിബിലിറ്റിയാണത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.